എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ നടനും നടന വിസ്മയവുമായ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നു. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റുമില്ല, ഒരു കോക്കനട്ടുമില്ല. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കേൾക്കാം, എന്നിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് സിദ്ദിഖിന്. ഇതുമായി ബന്ധപ്പെട്ട 62-ാമത്തെ കേസായി സുപ്രീം കോടതി ഇന്ന് പരിഗണിച്ചു. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് പാടില്ല എന്ന് കോടതി തടഞ്ഞിരിക്കുകയാണ്.
അപ്പൊ രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖ് അണ്ണനെ അറസ്റ്റുമില്ല, ഒരു തേങ്ങയുമില്ല. രണ്ടാഴ്ച ഇങ്ങനെ വെല്ലസി നടക്കാം. രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള കാര്യത്തിലോട്ടാണ് നമുക്കിനി വരാനുള്ളത്.
സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണവുമായി സഹകരിക്കണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട് കോടതി. കൂടുതൽ വിവരങ്ങളുമായി അനൂപ് ദാസ് സുപ്രീം കോടതിക്ക് മുന്നിൽ നിന്നും ചേരുന്നുണ്ട്. അനൂപ് ദാസ്, എന്താണ് വിശദാംശം?
രണ്ടാഴ്ച അറസ്റ്റില്ല. അതുമായി പിന്നെ ഈ കോടതിയിലെ ഒരു നിർദ്ദേശപ്രകാരം സഹകരിക്കണം. പോലീസുകാരായിട്ട് എന്തിനെപ്പോൾ വിളിപ്പിച്ചാലും യാതൊരു 24x7 hour ആയാലും എത്തണം എന്നുള്ള സാധനമായിരിക്കുക.
ഈ കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു, എന്നാൽ അന്വേഷണവുമായി സഹകരിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥ അല്പസമയം മുൻപ് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു മെറിൻ ജോസഫ്. അവരോട് നമ്മൾ സംസാരിച്ചപ്പോൾ കോടതിക്ക് മുന്നിലിരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് വിശദമായി ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. എന്തായാലും നമുക്കിപ്പോൾ അഭിഭാഷകരായിട്ടുള്ള രണ്ടുപേർ ചേർന്നു. അജീഷ് അദ്ദേഹം തടസ്സ ഹർജി ഫയൽ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ അത് പരിഗണിക്കപ്പെട്ടില്ല. എന്തായാലും കേസ് കേട്ടല്ലോ, കേസ് എങ്ങനെയാണ് ഈ കോടതി ഇതിനെ കൈകാര്യം ചെയ്യുന്നത്?
ഞാനൊരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ FIR register ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ റിട്ട് പെറ്റീഷൻ മൂവ് ചെയ്തത്. അപ്പോൾ ആ റിട്ട് പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ സാധാരണഗതിയിൽ ക്രിമിനൽ പെറ്റീഷനിൽ കേവിയറ്റ് പെറ്റീഷൻ നിലനിൽക്കുന്നതല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണെങ്കിൽ തന്നെയും എന്റെ റിട്ട് പെറ്റീഷൻ അത് ഈ മെറിറ്റിന്റെ കേസിലേക്ക് വരുമ്പോൾ ഈ ഇൻ കേസ് ഇപ്പോൾ ഈ പറഞ്ഞ അക്യൂസിന് ബെയിൽ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ റിട്ട് പെറ്റീഷൻ ഇൻഫ്രക്ച്വസ് ആയിട്ട് മാറും.
നമ്മൾ ഈ കേസിന്റെ മെറിറ്റിലേക്ക് വരുമ്പോൾ സിദ്ദിഖിന് ഇപ്പോ
കാരണം ആ റിട്ട് പെറ്റീഷൻ കോടതി അലോ ചെയ്യുകയും അതിന്റെ ബേസിൽ FIR register ചെയ്യുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഇപ്പോൾ ബെയിൽ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വിറ്റ്നസിനെ സ്വാധീനിക്കാനോ അതുപോലെ എവിഡൻസ് നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു ഗ്രൗണ്ടിലാണ് ഞാൻ അതിൽ ഇന്റർഫിയർ ചെയ്യാനായിട്ട്.
ഇനിയിപ്പോ എന്തായാലും ഇപ്പോ
അതായത് ഇപ്പൊ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറയുന്നത് തെളിവ് നശിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമാകും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഈ ഒരു ഇരയെന്ന് പറഞ്ഞ് വന്ന് ലേഡിയെ സ്വാധീനിക്കാനുള്ള ചാൻസും കൂടുതലെന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം, സിദ്ദിഖണ്ണൻ തൽക്കാലത്തേക്കൊരു ആശ്വാസമാകാം അല്ലേ?
മുൻകൂർ ജാമ്യം അനുവദിച്ച സ്ഥിതിക്ക് രണ്ടാഴ്ച കാലത്തിന് ശേഷം പരിഗണിക്കുമ്പോൾ മാത്രമേ.
അല്ല, അത് ഈ കേസിലാണല്ലോ എനിക്ക് എന്റെ റിട്ട് പെറ്റീഷനായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകാൻ സാധിക്കും.
ശരി, ഓക്കെ. എന്തായാലും വളരെ പ്രധാനപ്പെട്ട കാര്യം, സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അത് പ്രധാനമായി പരിഗണിക്കപ്പെട്ട വിഷയം ഈ കാലാവധിയാണ്. 8 വർഷത്തിന് ശേഷം പരാതി നൽകി ഉൾപ്പെടെയുള്ള കാര്യമാണ് പരിഗണിക്കപ്പെട്ടത്. ആ കോടതിയുടെ ഇടപെടൽ അല്ലെങ്കിൽ കോടതിയുടെ തീരുമാനം കേട്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയ അന്വേഷണ ഉദ്യോഗസ്ഥ മെറിൻ ജോസഫ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഔദ്യോഗികമായ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അതേസമയം സിദ്ദിഖിന്റെ മകൻ ഇവിടെയുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം ആ ഗേറ്റ് വഴി പുറത്തേക്ക് വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഇതിനോടുള്ള ഒരു പ്രതികരണം, അതായത് കോടതിയുടെ ഇപ്പോഴത്തെ തീരുമാനത്തോടുള്ള പ്രതികരണം എന്ത് എന്ന് ആരായാൻ നമ്മൾ ശ്രമിക്കുന്നു. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിൽ കേരള പോലീസ് ഇടപെടുന്നു, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ ഉൾപ്പെടെ ബുദ്ധിമുട്ടിക്കുന്നു തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾ ഇന്നലെ സിദ്ദിഖിന്റെ മകൻ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഒരു പ്രതികരണം, സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്നുള്ള നിലയിലാണ് മകന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നത്. അല്പസമയത്തിനകം ആ ഗേറ്റ് വഴി മകൻ പുറത്തേക്ക് വരും എന്ന് കരുതുന്നു. എന്തായാലും
എന്തായാലും സിദ്ദിഖിന്റെ മകന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? അച്ഛൻ്റെ ഒരു പീഡന കേസുമായിട്ട് മകൻ കോടതി വരാന്ത കയറി ഇറങ്ങി നടക്കുകയാണ്. അത് ഞാൻ ഒരുപാട് കമന്റ് സെക്ഷനിൽ ഞാൻ ആ കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. മകന്റെ അവസ്ഥ എന്നുള്ള സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു അച്ഛൻ ഒരു പ്രായത്തിൽ ഒരു കൊച്ചു പ്രായത്തിലുള്ള ഒരു കുട്ടിയെ പീഡിപ്പിക്കുകയും അത് 8-10 വർഷം കഴിഞ്ഞാൽ വന്ന് കേസ് കൊടുക്കുകയും അതേ തുടർന്ന് കോടതി വരാന്തയിൽ മകൻ കയറി ഇറങ്ങി നടക്കുകയും അച്ഛൻ ഒളിവിൽ പോവുകയും ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഈ കേസ് എന്തായാലും കട്ടയ്ക്ക് തന്നെയായിരിക്കും മുന്നോട്ട്. അടപടലം തേഞ്ഞൊട്ടാനുള്ള ചാൻസും കൂടുതലാണ്. കാരണം സാഹചര്യ തെളിവുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത്രയും പവറും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ആൾക്കാർക്ക് ഇപ്പം ജാമ്യങ്ങളൊക്കെ കിട്ടി. എന്തായാലും വരും ദിവസങ്ങളിൽ ബാക്കി കണ്ടറിയാം.
സിദ്ദിഖിനെ സംബന്ധിച്ച് ആശ്വാസമുള്ള വിധി വന്നിരിക്കുന്നു കോടതിയിൽ നിന്ന്. രണ്ടാഴ്ചക്കാലത്തേക്ക് അറസ്റ്റ് പാടില്ല, അന്വേഷണവുമായി സഹകരിക്കണം.
ഈ അന്വേഷണവുമായി സഹകരിക്കണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കാണാമറയത്താണ് സിദ്ദിഖ് എന്ന് നമുക്കറിയാം. അറസ്റ്റ് തടയാനായി കുറച്ച് ദിവസമായി മറഞ്ഞിരിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ പരക്കം പാഞ്ഞിട്ടും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി അന്വേഷണവുമായി സഹകരിക്കാതെ വന്നാൽ നിയമ നടപടികൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സഹകരിച്ചേ മതിയാവൂ എന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട് അല്ലെ?
ഉറപ്പായും അന്വേഷണവുമായി
അതായത് അറസ്റ്റില്ല, പക്ഷെ പോലീസുകാർ വിളിപ്പിച്ച ആളെത്തണം, ആ ഒരു സെറ്റപ്പിലോട്ടാണ് പോയിട്ടുള്ളത്. രണ്ടാഴ്ച എവിടെ പോയി മുങ്ങിയിരുന്നെന്നാണ് അറിഞ്ഞുകൂടാത്തത്. കുറച്ച് ദിവസം ആയല്ലേ, കാണാനില്ല, ഒളിവിലായിരുന്നു. എവിടെ ഇരുന്നെന്നും കൂടി അറിഞ്ഞത് കൊള്ളായിരുന്നു. ഇനിയിപ്പോ എന്തായാലും പുറത്തിറങ്ങി. ഇനിയിപ്പം നോക്കിക്കോ, ഒരു 10, 15, 20 മിനിറ്റിനകത്ത് ആള് മീഡിയയിൽ വീണ്ടും സ്റ്റാറാവും, ആള് പുറത്തു വരും. കാരണം ഇനി അറസ്റ്റില്ലല്ലോ. എവിടെയാണ് ഒളിച്ചിരുന്നത് എന്താ ദൈവത്തിനറിയാം. എന്തായാലും രാജ്യം വിട്ടും പോയിട്ടില്ല, കേരളം വിട്ടും പോയിട്ടില്ല, ജില്ല വിട്ടും പോയിട്ടില്ല.
സഹകരിക്കണം എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇപ്പോൾ രണ്ടാഴ്ച അറസ്റ്റിൽ നിന്ന് സംരക്ഷണം നൽകിയിരിക്കുന്നത്. അങ്ങനെയല്ല അന്വേഷണവുമായി സിദ്ദിഖ് സഹകരിക്കാത്ത സ്ഥിതിയാണുള്ളത് എങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് പരിഗണിക്കുമ്പോൾ അക്കാര്യം കൂടി കോടതി പരിഗണിക്കുകയും ഈ സംരക്ഷണം ഒഴിവാക്കുകയും ഒരുപക്ഷെ സിദ്ദിഖിന് കീഴടങ്ങേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. ഇപ്പോൾ വരുന്ന പുതിയ ചില വിവരങ്ങൾ കൂടിയുണ്ട്. അതിജീവിത സത്യവാങ്മൂലം നൽകണം, ഒപ്പം തന്നെ സർക്കാരും കേരള സംസ്ഥാന സർക്കാരും മറുപടി നൽകണം നോട്ടീസിന്, വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾ പാലിക്കണം സിദ്ദിഖ് എന്ന് കൂടി പറഞ്ഞിരിക്കുന്നു. എന്തായാലും അന്വേഷണവുമായി സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സിദ്ദിഖിന് ഇപ്പോൾ അറസ്റ്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സംരക്ഷണം രണ്ടാഴ്ചയ്ക്ക് ശേഷവും തുടരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘം
അനൂപ് ദാസ്, അതിജീവിത എന്ത് സത്യവാങ്മൂലമാണ് നൽകേണ്ടത്?
അതിന്റെ വിശദാംശങ്ങൾ വരുന്നേ ഉള്ളൂ. അതിജീവിത സത്യവാങ്മൂലം നൽകണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് എന്റെ ഭാഗം കൂടി കേൾക്കണം, മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അതിനു മുൻപ് തന്റെ വാദം കൂടി കേൾക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അതിജീവിത സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരള സംസ്ഥാന സർക്കാരിന്റെയും ആവശ്യം അതായിരുന്നു. അതായത് ഈ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം. ആ രണ്ട് കാര്യം എന്താണ് സംസ്ഥാന സർക്കാരിന് പറയാനുള്ളത് എന്നും ഒപ്പം തന്നെ അതിജീവിതയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് 8 വർഷക്കാലം കാലതാമസം എന്തുകൊണ്ട് വന്നു പരാതി നൽകുന്നതിന് എന്ന ചോദ്യമാണ് കോടതി പ്രധാനമായി ചോദിച്ചത്. ആ ചോദ്യം
അതായത് അതിജീവിത ഇവിടെ എന്തുകൊണ്ട് ഇത്രയും വർഷം എടുത്തു ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് മുന്നോട്ട് വരാൻ? 8 വർഷം, 8 വർഷം വരെ നീ എവിടെ പോയിരുന്നു എന്നാണ് കോടതിയുടെ ചോദ്യം. അതേ തുടർന്നാണ് ജാമ്യം കൊടുത്തതെന്നാണ് പറയുന്നത്. എന്തായാലും അതൊരു റൈറ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, 8 വർഷം എവിടെ ആയിരുന്നു. പക്ഷേ വേറൊരു പോസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിനു മുമ്പേ കേസ് ഫയൽ ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിൽ വന്നിട്ട് സിദ്ദിഖിന്റെ പേരുൾപ്പെടെ ഒരു ലിസ്റ്റിൽ പറയുന്നുണ്ടായിരുന്നു. ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് മീഡിയയിൽ കിടന്ന് പറയുന്നുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ. പക്ഷേ നിയമപരമായിട്ട് അവർ വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് 8 വർഷം നീ എവിടെയായിരുന്നു കേസും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ഇത്രയും മോശം അനുഭവം ഉണ്ടായിട്ട് എന്നുള്ളൊരു ചോദ്യമാണ്.
ഈ പറയുന്ന സുപ്രീം കോടതി ഉന്നയിച്ചത്. അതേ തുടർന്നാണ് സിദ്ദിഖിന് ജാമ്യം കിട്ടിയത്. എന്തായാലും ബാക്കി നോക്കാം.
ഉൾപ്പെടെയുള്ള ഒരു മറുപടി അതിജീവിത നൽകുമായിരിക്കും ഈ സത്യവാങ്മൂലത്തിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ഈ വളരെ പ്രധാനപ്പെട്ട 3-4 കാര്യങ്ങൾ. ഒന്ന്, സിദ്ദിഖിന് രണ്ടാഴ്ച കാലത്തേക്ക് അറസ്റ്റിൽ നിന്ന് താൽക്കാലികമായ ഒരു സംരക്ഷണം നൽകിയിരിക്കുന്നു സുപ്രീം കോടതി. ആ കാലയളവിൽ സിദ്ദിഖ് കേസുമായി സഹകരിക്കണം, അന്വേഷണവുമായി സഹകരിക്കണം. മറ്റൊന്ന്, സംസ്ഥാന സർക്കാർ മറുപടി നൽകണം, നോട്ടീസിന്, സുപ്രീം കോടതിയുടെ നോട്ടീസിന് മറുപടി നൽകണം. അതിജീവിത സത്യവാങ്മൂലം നൽകണം. വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾ സിദ്ദിഖ് പാലിക്കണം. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, 8 വർഷക്കാലം എന്തുകൊണ്ട് പരാതി നൽകാനുള്ള ഒരു കാലപരിധി, ഇത്ര നീണ്ട കാലപരിധിക്ക് ശേഷം
എന്താണ് ഒരു അടുത്തൊരു ഘട്ടം
മെയിനായിട്ടുള്ളത് അതിന് 8 വർഷത്തിന്റെ കേസിലാണ് ഈ ഒരു പെടല് പെട്ടിട്ടുള്ളത്. ബാക്കി നോക്കാം.
എന്താണ്?
No official comments so far. It is too early to say anything.
ഒരു തിരിച്ചടി എന്ന രീതിയിൽ കാണാൻ കഴിയുമോ ഇതിന്?
No official comments from my end.
ബലാത്സംഗ കേസിൽ രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു സുപ്രീം കോടതി. അന്വേഷണത്തോട് സഹകരിക്കണമെന്നും വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾ പാലിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെ വിശദമായ ഒരു വാദത്തിലേക്കൊന്നും കാര്യങ്ങൾ കടന്നില്ല. കാലതാമസം ഉൾപ്പെടെയുള്ള ഈ പരാതി മുന്നിൽ വരാനുണ്ടായ കാലതാമസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചില ചോദ്യങ്ങൾ, പിന്നീട് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയക്കുന്ന സാഹചര്യം, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആർ അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അച്യുതൻ, വളരെ വിശദമായി ആ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുകയല്ല, ചില ചോദ്യങ്ങൾ.
ചുരുക്കി പറഞ്ഞാൽ ഇനി വേറൊന്നും പറയാനില്ല ഗൈസ്. സിദ്ദിഖിന് ജാമ്യം കിട്ടി, രണ്ടാഴ്ചത്തേക്ക് ആൾക്ക് അറസ്റ്റും ഇല്ല, ഒരു കോക്കനട്ടും ഇല്ല. പകരം പോലീസ് എപ്പോ വിളിച്ചാലും എത്തണം എന്നുള്ള സെറ്റപ്പിലൊക്കെ എത്തി. മാളത്തിൽ ഒളിച്ചിരുന്ന കുറുക്കൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഗൈസ് നാട്ടുകാരുടെ മുന്നിലേക്ക് വന്നു. ഇത്രയും ദിവസം എവിടെയായിരുന്നു എന്നുള്ളൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും ഇതൊരു നടക്കി പോകുമെന്ന് തോന്നുന്നില്ല. കുറച്ചധികം തെളിവുകൾ അന്വേഷണം ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ടെന്നും പറഞ്ഞു. പക്ഷേ ആശാന് ജാമ്യം കിട്ടി. എന്തായാലും പോലീസ് വിളിപ്പിച്ച് എത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.